കഴിഞ്ഞ ദിവസം പതിനഞ്ച് വയസ്സുകാരനായ ഒരു കുട്ടിയുടെ ആത്മഹത്യയെപ്പറ്റിയുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും ഏറെ പ്രചരിച്ചിരുന്നു. അതിന് കാരണമായത് അയൽവാസികളായ ദമ്പതികളാണ് എന്ന വാർത്തയും പ്രചരിച്ചിരുന്നു. ആ കുട്ടിയുടെ വീട്ടിൽ എത്തിയപ്പോഴുണ്ടായ അവസ്ഥയെപ്പറ്റി ഒരു യുവതി പങ്കുവച്ച video സമൂഹ മാധ്യമങ്ങളിലേറെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഭിന്നശേഷിക്കാരനായ അനിയനെ പൊന്നുപോലെ സ്നേഹിച്ച ഒരു ചേട്ടനായിരുന്നു അവൻ. ആ വീട്ടിലെ എല്ലാം എല്ലാമായിരുന്നു. രണ്ട് ആൺകുട്ടികളാണ് ആ വീട്ടിലുള്ളത്. മൂത്ത മകനായ ഈ പതിനഞ്ച് വയസ്സുകാരനാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തത്. അവൻ ജീവന് തുല്യം സ്നേഹിച്ച അവൻ്റെ അനുജൻ ആ വീട്ടിലുണ്ട്. അവൻ ഭിന്നശേഷിക്കാരനാണ്. തൻ്റെ അനുജൻ എവിടെയും തളർന്നു പോവരുത് എന്ന് കരുതുന്ന ഈ ചേട്ടൻ തൻ്റെ അനുജനെ എപ്പോഴും ചേർത്ത് പിടിച്ച് അവനെ എല്ലാ പരിപാടികളിലും സ്കൂളിൽ അവതരിപ്പിക്കും. കൂടെ നിന്ന് എല്ലാ സപ്പോർട്ടും നൽകുന്ന ഒരു ചേട്ടനായിരുന്നു അവൻ. ആ video ഒക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏവരുടെയും കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുക്കുകയാണ്. അത്രത്തോളം മനോഹരമായ ആ ചേട്ടൻ അനുജൻ ബന്ധമാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. കുന്നത്തൂർ നെടിയവിളയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ആദി കൃഷ്ണയായിരുന്നു ആത്മഹത്യ ചെയ്തത്. ഈ സംഭവത്തിൽ അയൽവാസികളായ ദമ്പതികൾ പിടിയിലായിരിക്കുകയാണ്. കുന്നത്തൂർ നെടിയവിള തിരുവാതിരയിൽ സുരേഷ് എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരനും ഭാര്യ ഗീതുമോൾ എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരിയുമാണ് ശാസ്താംകോട്ട പോലീസ് അറസ്റ്റ് ചെയ്തത്. കുന്നത്തൂർ പടിഞ്ഞാറ് ഗോപു വിലാസത്തിൽ ഗോപുവിന്റെയും രഞ്ജിനിയുടെയും മകനാണ് ആദികൃഷ്ണ. നെടിയവിള അംബികോദയം സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. പോലീസ് പറയുന്നത് ഇങ്ങനെ: ഡിസംബർ ഒന്നിന് പകൽ വീട്ടിലെ കിടപ്പുമുറിയിലെ ജനൽ കമ്പിയിലാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിദ്യാർത്ഥിനിയായ മകൾക്ക് സമൂഹ മാധ്യമത്തിലൂടെ സന്ദേശം അയച്ചു എന്ന പേരിൽ ദമ്പതിമാർ ആദികൃഷ്ണയെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്തലിനെ തുടർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതികളുടെ പക്കൽ നിന്നും വാങ്ങിയ മൊബൈൽ ഫോണിൽ നിന്നാണ് ആദികൃഷ്ണ സന്ദേശം അയച്ചത്. ഇതറിഞ്ഞ പ്രതികൾ കുട്ടിയെ വഴക്കു പറഞ്ഞു. ഫോണിലുണ്ടായിരുന്ന തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കുട്ടി നീക്കം ചെയ്തത് ഒന്നാം പ്രതി ഗീതുമോൾ കണ്ടെത്തി. ഇതേപ്പറ്റി തിരക്കുന്നതിനായി നവംബർ മുപ്പതിന് രാത്രി ഒൻപതിന് ദമ്പതിമാർ ആദികൃഷ്ണയുടെ വീട്ടിലെത്തി. സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമെന്നും സ്കൂളിലും നാട്ടിലും പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഇതിനിടയിൽ പ്രകോപിതയായ ഗീതു കുട്ടിയുടെ കവിളിൽ അടിച്ചു. അടിയുടെ ശക്തി ചെവിയിൽ നിന്നും രക്തം വാർന്നു. രാവിലെ ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് രക്ഷിതാക്കൾ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നാൽ അച്ഛനും അമ്മയും ക്ഷേത്രത്തിൽ പോയ സമയത്ത് കുട്ടി അപമാനം താങ്ങാൻ കഴിയാതെ മനം നൊന്ത് ജീവനൊടുക്കി. ഭിന്നശേഷിക്കാരനായ സഹോദരൻ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്.
ദമ്പതിമാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളിയതോടെ ഇവർ ഒളിവിൽ പോയി. ചവറയിൽ ഒളിവിൽ ഇരിക്കുന്ന സമയത്ത് പ്രതികളെ Sasthamkotta inspector K B Manoj Kumar, S I Shanavas എന്നിവരുടെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.